നീ മിടുക്കനാ. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നീ പോയി ചോദിച്ചല്ലോ അച്ഛനോട്. എന്താ മിടുക്കനാട്ടോ. ഈ പൈസ കൊണ്ട് എന്താ ചെയ്യാ? മിഠായി വാങ്ങിക്കും. എന്താ പേര്? മനു. ട്രൈബൽസ് താമസിക്കുന്ന വീടിൻ്റെ അടുത്താണ് ഞാനുള്ളത്. ഇതൊരു ഓടിട്ട വീടാണ്. ഇതാണ് ഇതിൻ്റെ വലിപ്പം. ഇതിൻ്റെ ഫ്രണ്ട് എന്നുള്ള രൂപം ഇതാണ്. ചെറിയൊരു കോലായി. കോലായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അടുപ്പ്. പിന്നെ ഇതാണ് അവരുടെ വാതില്. ജനലിതാണ്. കൊച്ചു വീട്. അവരുടെ കോഴിക്കൂടാണ് ഈ കാണുന്നത്. ഇതാണ് ട്രൈബൽസ് താമസിക്കുന്ന വീട്. അപ്പോൾ ഒന്ന് കയറി നോക്കാം അതിൻ്റെ ഉള്ളിലേക്ക്. ഇതാണ് അവരുടെ തിണ്ണ. പതുക്കെ തിണ്ണയിലൊന്ന് ഇരിക്കട്ടെ. വീടിൻ്റെ ഉള്ളിതാണ്, വാതിലിത്. ഓടുമേഞ്ഞതാണ് കുഞ്ഞു വീട്. ട്രൈബൽസ് താമസിക്കുന്നവരുടെ വീടിൻ്റെ വേലിയാണിത്. ഈ വേലിയൊന്ന് തുറന്ന് ഞാൻ ഇങ്ങോട്ടൊന്ന് പോയി നോക്കുക. ട്രൈബൽസ് താമസിക്കുന്ന വീടാണ്. അവരുടെ ദൈവപ്പുര എന്തോ ആണിത്. അവരുടെ മൂർത്തികളാണ്, മണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മൂർത്തികൾ. ഇതിലും ഇങ്ങോട്ട് കയറാനുള്ള പടികളുണ്ട്. മുള കൊണ്ടാണ് പൂട്ടിയിട്ടിരിക്കുകയാണ്. വാതിലൊക്കെ ഉണ്ട്.
ട്രൈബൽസിൻ്റെ ദൈവപ്പുരയാണ്. ഒന്ന് പോയി നോക്കട്ടെ. അവരുടെ വീടിൻ്റെ വേലിയാണ്, മരം കൊണ്ടുണ്ടാക്കിയ മരക്കമ്പുകൾ കൊണ്ടുള്ള വേലി. അതിൽ മരങ്ങളുടെയൊക്കെ നടുവിൽ പുല്ലുമേഞ്ഞ വീട്, അതിൽ ഇല്ലി കൊണ്ടുണ്ടാക്കിയ വാതിലും ജനലൊക്കെ. മുറ്റമൊക്കെ നോക്കൂ, എന്ത് വൃത്തിയാണെന്ന്. പ്രകൃതിയെ നോവിക്കാതെയുള്ളവരുടെ ജീവിത രീതികൾ അത്രമേൽ ഭംഗിയുണ്ട്. അവരുടെ ആചാരങ്ങളും വിളക്കും. എനിക്കിന്ന് കിട്ടിയ കമ്പനീസാണ്. എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ബാലു.
ബാലൻ. ആ, ഇതാണോ വീട്?
ആ, അതാണ് വീട്.
ആണോ? ആ ആ. കടിക്കോ ബാല അത്?
ആ, ഇല്ല, കടിക്കില്ല.
എൻ്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ടല്ലോ.
ആ, അത് ഇന്നലെ പട്ടി കടിച്ച് പട്ടി.
ആണോ? ആ ആ ആ ആ. അപ്പോൾ ബാല, ഇതേ ചെറിയ വീടല്ലേ?
ആ.
അപ്പോൾ ഇതിലാണോ ബാലൻ താമസിക്കുന്നത്?
ആ, ഇതിലുണ്ട്.
ആ, അകത്ത് ആളുണ്ടോ?
ആ.
ആളുണ്ടോ?
ആ.
ആ, ആ പട്ടീനൊന്ന് മാറ്റാൻ മോനെ, ഇല്ല ഞാൻ വരുമ്പോൾ കടിച്ചാലോ എന്നെ? മാറൂല.
മാറില്ല എടുക്കുമ്പോൾ.
ആണോ? ആ, ഞാൻ വന്ന് എന്നെ കടിക്കുമോ?
ഇല്ലില്ല, കടിക്കില്ല.
ഇതാണ് വീടല്ലേ?
ഉം.
ആ ആ. ഇതിലല്ലേ കയറാൻ പറ്റുള്ളൂ, വേറെ വഴിയില്ലല്ലോ?
ഇല്ല,
ഇല്ല. ഞാൻ വന്ന് എന്നെ കടിക്കുമോ? അത്
പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല അല്ലേ?
ഉം.
ആ ആ.
ആ,
Intelligent.
എന്നോട് ഞാനും കൂടെ ഒന്ന്. ബാലന്റെ വളർത്തുനായാണ്, എന്നെ അതിൻ്റെ അകത്തേക്ക് കയറ്റില്ല, എന്നെ പരിചയമില്ലാത്തതുകൊണ്ട്. ബാലന്റെ പട്ടിയാണ്, എന്നെ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഇതാണ് ബാലന്റെ വീട്. സർക്കാർ വീട് കൊടുത്തിട്ടുണ്ട്. അതായി വരുന്നത് വരെ ബാലൻ താമസിക്കുന്നത് ഇവിടെയാണ്. നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? കാരണം മരക്കമ്പുകൾ കൊണ്ട് ഇല്ലിയൊക്കെ മെടഞ്ഞ് ഒരു കൊച്ചു മുറി, ആ മുറിയിലാണ് ബാലൻ താമസിക്കുന്നത്. ഭക്ഷണം പാചകം ചെയ്യുന്നതൊക്കെ അവിടെ തന്നെയാണ്. വിറക് വെക്കുന്നത് ഇവിടെയാണ്.
ശരി,
ഇതിൻ്റെ ഉള്ളിലും മനുഷ്യന്മാർ ജീവിക്കുന്നതാണ്. കണ്ടോ, വിറകുകൾ കൊണ്ട് ആണ് ഇവിടെയാണ് അവർ പാചകം ചെയ്യുന്നതിൻ്റെ ചാരമൊക്കെ കാണാം.
മനുഷ്യന്മാർ.
വിറകും ചെളിയും കൂടെ ഇങ്ങനെ ചേർത്ത് മെഴുകിയിരിക്കുകയാണ്. ഇതാണ് ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം. പിന്നെ ഇതാണ് തുണി കൊണ്ടാണ് ഇതിന്റെ വാതില്, അതിങ്ങനെ വിറക് കൊണ്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉള്ളിലും ഒരു ഭാര്യ, ഭർത്താവ്, അവരുടെ മക്കള് താമസിക്കുന്നുണ്ട്. അവര് ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ട്.
ശരി,
അതുപോലെ അവിടെ പറഞ്ഞല്ലേ, അവര് വിറക് കത്തിക്കാനുള്ളത് കാട്ടിൽ പോയിട്ട് ഇതാ വിറകൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു.
അതേപ്പാ ശരി.
ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ടോ? താമസിക്കുന്നുണ്ട്. ആരൊക്കെയാ? രണ്ടുപേര്. നിങ്ങളുടെ ഭാര്യയും ഭർത്താവും. ആ, മക്കളൊക്കെയാ? മക്കളില്ല. എന്താ പേര്? മഞ്ജു. ഓക്കെ. അപ്പൊ ഇതിങ്ങനെ വളച്ചെടിയും കാട്ടിലെ മരങ്ങളൊക്കെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് മണ്ണുകൊണ്ട് മെഴുകും അല്ലേ? ഓക്കെ. മാമാൻ ഇതിന്റെ ഉള്ളിൽ എടുക്കടാ. അടുപ്പ് കൂട്ടുന്നൊക്കെ ഇത് തന്നെ. എന്നാ ശരി, പോരെ മോനെ. ഇത് നോക്ക്, കുറച്ചുകൂടെ വൃത്തിയായിട്ടുണ്ട്. ഇങ്ങോട്ട് വാ മോനെ. മണ്ണ് തേച്ച് പിടിപ്പിച്ച് വൃത്തിയായിട്ടുണ്ട്. പിന്നെ വായു സഞ്ചാരം കിട്ടാൻ കുറെ ഹോളുകളുണ്ട് ഇതിന്റെ ഉള്ളില്. വായോ.
ഹോളുകൾ ഹോളുകൾ ഓട്ടകൾ
ഓട്ടകൾ ഓട്ടകൾ ഓട്ടകൾ. ഇത് കണ്ടോ, നല്ല വൃത്തിയാണ്.
സുരേന്ദ്ര, ഇതാണ് കൊട്ട വീട്.
ഇതാണ് അവരുടെ അടുപ്പ്. കാണിച്ച മോനെ, അടുപ്പ്, ചായക്കലം, കട്ടൻ ചായ, രാവിലെ കറി ഉണ്ടാക്കിയത്, ഗ്ലാസ്. നല്ല ചൂടുണ്ട് അടുപ്പിന്. വെള്ളവും പാത്രമൊക്കെ. ഇതിന്റെ ഉള്ളിലാണ് അവർ താമസിക്കുന്നത്. ഇത് വാതിലൊക്കെ അടച്ചു വെച്ചിരിക്കുന്നു. കമ്പിയുണ്ട്, കയറിട്ട് കെട്ടിയിരിക്കുകയാണ്. വായുസഞ്ചാരത്തിന് ഇതുപോലത്തെ ചെറിയ ഹോളുകളുണ്ട്.
ഇതാണ് വീട്. ഇതാണെങ്കിൽ നോക്കൂ, ഇവിടുത്തെ ചെടികൾ അത്യാവശ്യം നല്ലൊരു പൂന്തോട്ടം ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങോട്ടും ഉണ്ട്.